ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമല്ലേ? അപ്പോൾ എല്ലാവരും വീഡിയോ അതേ കാണുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ രാവിലത്തെ പണികളും കാര്യങ്ങളൊക്കെയാണ്. പാപ്പി നല്ല ഉറക്കത്തിലാണ്, ഉറങ്ങി എണീറ്റില്ല. രോഷി ക്ലാസ്സിലേക്ക് പോയി. അത് കഴിഞ്ഞ് പാപ്പി ഉറങ്ങി എണീക്കുമ്പോഴേക്കും നമ്മുടെ ഈ അല്ലറ ചില്ലറ പരിപാടി പണികളൊക്കെ തീർക്കണം. അപ്പോൾ ഇവിടെ ഇരുന്ന് നിന്ന് നോക്കിയാലും പാപ്പി ഉറങ്ങണതൊക്കെ കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ വാടക വീട്ടിലത്തെ ഒരു ഇത് ഇവിടെ വന്ന പിന്നെ പാപ്പിക്ക് നല്ല നല്ല ചേഞ്ചസും കാര്യങ്ങളൊക്കെയാണ്. അറിയാലോ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരുപാട് സന്തോഷിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നിമിഷം കൂടിയാണ്. പാപ്പിൻ്റെ ഓരോ മാറ്റങ്ങളും കാണുമ്പോൾ മനസ്സിലേക്ക് ഭയങ്കര സന്തോഷമുണ്ട്. രാവിലെ എണീറ്റ് ഇഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ ആ പരിപ്പ് പരിപ്പ് കറി ഭയങ്കര ഇഷ്ടമാണ് പാപ്പിക്ക്. അപ്പോൾ പരിപ്പ് കറി ഒന്ന് വെക്കാമെന്ന് വെച്ചിട്ട് പരിപ്പും തക്കാളി ഉള്ളിയും കൂടി വെക്കാമെന്ന് വെച്ചിട്ട് അത് ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്നലെ സൺഡേ ആയതുകൊണ്ട് ഇത്തിരി ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ചൊരു അര കിലോ പോലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനൊക്കെ കറി വെച്ച്. അപ്പോൾ ദോശയും ഇഡലിയും പാലക്കാടിലൊരു പ്രത്യേക കോമ്പിനേഷനാണ്. ഇഡ്ഡലി ആണെങ്കിലും ദോശയാണെങ്കിലും ചിക്കൻ കറി ഉണ്ടെങ്കിൽ അത് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അച്ഛൻ ഇവിടെ ഇല്ലെങ്കിലും നമ്മൾ പിള്ളേർ എന്താ പറയുക, അവർക്കും ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. രോഷിയാണെങ്കിൽ എന്തുണ്ടെങ്കിലും പറയാനൊന്നും നിൽക്കില്ല, അത് വേണമെന്നോ ഇത് വേണമെന്നൊന്നും പറയില്ല. എന്നാലും മനസ്സിലേക്ക് ഇങ്ങനെ ചെറുതായിട്ടുള്ള ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റാവുന്നത് പോലെയൊക്കെ സാധിച്ചു കൊടുക്കുക. എല്ലാ ഞായറാഴ്ച ഇല്ലെങ്കിലും ഏതെങ്കിലുമൊക്കെ ഒരു ഞായറാഴ്ചയൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. നമ്മൾ എന്താ പറയുക, അച്ഛനുണ്ടാകുമ്പോൾ അച്ഛൻ പോയി വാങ്ങിച്ചിട്ട് വരും. ഇപ്പം പിന്നെ അതില്ലാത്തത് കൊണ്ട് ഇപ്പുറത്ത് നിൽക്കുന്ന അവർ വാങ്ങിച്ച് കൊണ്ട് തരും. പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ വാങ്ങിച്ച് കൊണ്ടുവന്ന് തരും. അപ്പോൾ അത് വലിയൊരു നമ്മളെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് ഇന്നലെ കറിയൊക്കെ വെച്ച് സൺഡേ രോഷിയും പാപ്പിയും ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാവർക്കും ലീവായിരുന്നു. അപ്പോൾ അങ്ങനെയായപ്പോൾ അതിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടി പാപ്പിക്ക് രാവിലെ ഇഡ്ഡലി കൊടുക്കാമെന്ന് വിചാരിച്ചു. അവൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഡ്ഡലിയും കൂടെ കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഫോണ് അപ്പുറത്തേക്ക് വെച്ച് ഇങ്ങനെ എടുത്തപ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ നമ്മൾ പുതിയ സ്ഥലം പുതിയ വീട് എവിടെ എങ്ങനെ ചെയ്താൽ കിട്ടുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഒക്കെ ഒന്ന് നോക്കിയും കണ്ടൊക്കെ പയ്യെ പയ്യെ ചെയ്തു. അപ്പോൾ എന്നൊക്കെ ഞാൻ ഫ്രിഡ്ജിൻ്റെ മണ്ടയ്ക്ക് തൂക്കി ഫോൺ എടുത്ത് വെച്ചു. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് സെറ്റായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ഒരാവി ഇഡ്ഡലി എടുത്തിട്ടുണ്ട്. രോഷിക്ക് ഇഡ്ഡലി ഇഷ്ടമല്ല, അവൾക്ക് ദോശയാണ് ഇഷ്ടം. അപ്പോൾ രാവിലെ അവൾക്ക് ദോശ രണ്ടെണ്ണം ഉണ്ടാക്കി കൊടുത്തപ്പോൾ അത് കഴിച്ചിട്ട് പോയി. പിന്നെ ചോറും ആക്കി അങ്ങനെ അവൾ ക്ലാസ്സിലേക്ക് പോയി. ബസ്സിലാണ് പോണത്. നല്ല ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ്, എല്ലാ കുട്ടികളും അനുഭവിക്കണത് തന്നെയാണ്. എന്നാലും പറയാ, അങ്ങടിക്ക് പോണ സമയത്ത് അത്ര തിരക്കുണ്ടായിരുന്നില്ല, കുറച്ച് ദൂരമേ ഉള്ളൂ. ഇവിടെ നിന്നാകുമ്പോൾ നല്ല ദൂരം ആയതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പിന്നെ രാവിലത്തെ ആ പണി പരിപ്പൊന്ന് വേവിച്ച് വെച്ച്, എന്നാലും രാവിലെ കഴിക്കാൻ ചിക്കൻ കറിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കറി വെക്കണതിന് മുന്നും പാപ്പി ഉറങ്ങി എണീക്കണതിന് മുന്നും ഈ പണികളൊക്കെ ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ അടിച്ചു വിട്ട് ഒന്ന് തുടച്ച് വിടട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാവിടെയും തുടച്ചു. എന്താ വെച്ചാൽ വെള്ള ടൈലല്ലേ, അഴുക്കായി പെട്ടെന്ന് തന്നെ ഇതാവും ചെയ്യും. പിന്നെ നമ്മുടെ പാപ്പി എന്താ പറയുക, മൂത്രമൊക്കെ ഒഴിക്കുമ്പോൾ താഴെ പോയിട്ടുണ്ടെങ്കിൽ സ്മെല്ലൊക്കെ വരുമല്ലോ, കുഞ്ഞു വീട് അല്ലേ. അപ്പോൾ അത് നമ്മൾ വൃത്തിയാക്കി സൂക്ഷിച്ചാൽ മാത്രം തന്നെ അത്രയ്ക്കും.
പാപ്പി കുച്ചണ്ടേ? കുളിക്കാ? ഉക്കുളി പോണ്ടേ? ഏ, ഉക്കുളി പോണ്ടേ? കുഞ്ഞാപ്പി, ആര് വേണം പാപ്പിക്ക്? ഏ, അച്ഛനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛോ അച്ഛോ അച്ഛോ. അച്ഛനാണെങ്കിൽ ഒന്ന് വന്ന് നോക്കിയിട്ട് പോയാൽ മതി, അതും ചെയ്യണില്ല അല്ലേ? ഏ, അല്ലേ പാപ്പി? ഇതിന്റെ ഇങ്ങനെ നോക്കണേ സുന്ദരി, എന്തൊക്കെയാ നോക്കണേ? ആ പാപ്പി എന്തൊക്കെ നോക്കണേ? പാപ്പിന്റെ കണ്ണെല്ലാരും ശ്രദ്ധിച്ചോ? ഭയങ്കര തെളിച്ചം കിട്ടിയിട്ടുണ്ട് ഇപ്പൊ. സുന്ദരി പാപ്പി, പാപ്പി കുഞ്ഞെവിടെ? കുച്ചിട്ട് ഉക്കുളി പോവാ, ഉക്കുളി പോവാ നമുക്ക്. ഏ, പോവണ്ടേ? ആ, എന്തൊക്കെയാ നോക്കണേ? ലൈറ്റ്, ആ ലൈറ്റ് എവിടെ പാപ്പി? എവിടെ ലൈറ്റ്? ഫാൻ എവിടെ? ഫാൻ എവിടെ? ഫാൻ നോക്ക്, ഫാൻ എവിടെ? മേലെ മേലെ നോക്ക്, ഫാൻ എവിടെ? അമ്മണി നോക്കാണ്. കുഞ്ഞാപ്പി സുന്ദരി പാപ്പിയാണ്. വാ നമ്മ പോയി കുച്ച. ആ കുച്ചാ. ഉമ്മ ഉമ്മ.
എത്രയൊക്കെ വലുതായി എന്ന് പറഞ്ഞാൽ നമുക്കെന്നും കുഞ്ഞ് തന്നെയല്ലേ. അവളുടെ സ്വഭാവത്തിലും മാറ്റങ്ങളിലും ഒക്കെ ഒക്കെ എന്തൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നാലും നമുക്ക് കുഞ്ഞു വാവ തന്നെയാണ്. അപ്പോൾ കുറേ നേരം അങ്ങനെ ഇരുന്ന് കൊഞ്ചിപ്പിച്ച് ഇതായി. അത് കഴിഞ്ഞ് ഭക്ഷണം കൊടുക്കണം. ഇഡലി ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് കഴിക്കാൻ മടിയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കറക്റ്റായി തല വെച്ച് നോക്കണതും അതേപോലെ ഇപ്പോൾ ഇത്തിരി നേരത്തെയൊക്കെ ഉറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു പന്ത്രണ്ട് മണിക്ക് മുന്നേ തന്നെ ഉറങ്ങുന്നുണ്ട്. രാവിലെ ഒരു പത്തരയ്ക്ക് പത്തര പതിനൊന്ന് മണിയുടെ ഉള്ളിൽ തന്നെ എണീക്കണുണ്ട്. അപ്പോൾ പിന്നെ സ്കൂളിൽ പോകാനും റെഡി ആവാനൊക്കെ നല്ലോണം സമയം കിട്ടുന്നുണ്ടെന്നാണ് ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യം. ആൾക്കിപ്പോൾ പോകാനോ ഒന്നും മടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ തലയും കെട്ടി കൊടുക്കണമായിരുന്നു. അപ്പോൾ ശരി, വെള്ളം കുടിക്കാൻ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ തല കെട്ടി കൊടുക്കണം. കണ്ടോ, എന്ത് ചെയ്ത് കൊടുത്താലും ഒരു മടിയോ കാര്യങ്ങളൊന്നുമില്ല. ഗ്ലാസ് ആണെങ്കിലും കറക്റ്റായിട്ട് വയ്ക്കുന്നുണ്ട്. അത് ഊരിക്കളയാ അങ്ങനെയൊന്നുമില്ല. ചില സമയത്തൊക്കെ ഊരിക്കളയാം. അങ്ങനെ പെട്ടെന്ന് എല്ലാ മാറ്റവും കൂടി ഒരുമിച്ച് വരണം എന്ന് പറയുന്നത് തെറ്റായ കാര്യമാണല്ലോ. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ എല്ലാ കാര്യങ്ങളും കൂടി ഒരുമിച്ച് വരില്ല. ചില സമയം അവളത് മനസ്സിലാക്കി ചെയ്യും, ചില സമയം കുറുമ്പ് കാണിക്കും. അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ സ്കൂളിലേക്ക് സ്നാക്സൊക്കെ കൊണ്ടുപോകണം. എന്നത്തെയും പോലെ തന്നെ ഒരു കുഴലപ്പം എടുത്ത് ബോക്സിലാക്കി വെച്ചിട്ടുണ്ട് ആൾക്ക്.
അപ്പോൾ ഇതൊരു പന്ത്രണ്ട് മണിയാകുമ്പോൾ അവർ കൊടുത്തോളും. അപ്പോൾ ഇങ്ങനെ കഴിക്കും. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ടീച്ചർ വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി പാപ്പി ഭയങ്കര ഹാപ്പിയാണ്. ഹാപ്പി എന്ന് പറഞ്ഞാൽ പാപ്പി ഭയങ്കര തിരക്ക് പിടിച്ചു, ശരിക്കും കാണാൻ കിട്ടാത്തൊരവസ്ഥയായി. അപ്പോൾ ശരിക്കും ഇങ്ങനെ ചെയ്തു കൊടുക്കുമ്പോൾ എനിക്ക് മനസ്സിലേക്ക് വല്ലാത്ത സന്തോഷമാണ് കേട്ടോ. ബാഗൊക്കെ തൂക്കി കൊടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് പോകുന്നത് തന്നെ വല്ലാത്തൊരു സന്തോഷമാണ്. ബാഗ് തൂക്കണതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സ് നിറയെ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കും സന്തോഷം കിട്ടുന്നൊരു കാര്യമാണ് ആൾക്കിങ്ങനെ ചെയ്തു കൊടുക്കുമ്പോൾ. അതിന് പിന്നെ പാപ്പി പോയ ശേഷം ഞാൻ വേഗം പോയി കുളിച്ച് തുണിയൊക്കെ കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അതൊക്കെ അലക്കിയപ്പോൾ വറുത്തരച്ച് പരിപ്പ് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അതിന് കുറച്ച് തേങ്ങയൊക്കെ ചിരവി ആൾ വരുമ്പോഴേക്കും ഫുഡ് ഉണ്ടാക്കണമല്ലോ. പലപ്പോഴും ജോഷി പറയും, അമ്മ പാപ്പി സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോൾ മുതൽ അമ്മ പാപ്പിക്ക് എന്തൊക്കെ ഇഷ്ടം അതെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്ന് പറയും. ശരിയാണ്. എന്താ വെച്ചാൽ ആ ഇത്രയും ചെറിയൊരു കുഞ്ഞ് സ്കൂളിൽ പോണത് തന്നെ വലിയൊരു കാര്യമല്ലേ. അപ്പോൾ അവളുടെ ഇഷ്ടങ്ങൾ നോക്കി അവൾക്ക് വേണ്ടത് നമ്മൾ ചെയ്തു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾ കഴിച്ചിട്ട് പോയാൽ നമുക്കൊരു സമാധാനം. കാരണം എന്താണെന്ന് വെച്ചാൽ അവൾക്ക് വേണ്ടിയത് അവൾ ചോദിച്ച് വാങ്ങിക്കില്ലല്ലോ, നമ്മൾ കൊടുക്കണത് മാത്രമല്ലേ ഉള്ളൂ. അവൾക്ക് ഇഷ്ടപ്പെടുകയും കഴിക്കും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കഴിച്ചില്ലെങ്കിൽ അത് അങ്ങനെ തന്നെ കഴിക്കാതെ തന്നെ ഇരിക്കില്ല. അത് നമുക്ക് വല്ലാത്തൊരു വിഷമവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ അവൾക്ക് എന്താ ഇഷ്ടം, നൂലപ്പം, ഇഡലി ഇതൊക്കെയാണ് കൂടുതലിഷ്ടം. അപ്പോൾ ഒന്ന് വിട്ട് ഒന്ന് വിട്ട് ഇത് രണ്ടും തന്നെ മാറി മറിച്ച് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ രോഷി ഇങ്ങനെ പറയും, നമുക്കൊന്നും ഒന്നും ചെയ്തു തരില്ല എന്ന്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇത് തന്നെയാണ്. രോഷിക്ക് ചെയ്തു കൊടുക്കില്ല എന്നല്ല, രോഷിക്കും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. പക്ഷേ ഇവൾക്ക് ഒന്നുകൂടി ഇവൾ സ്പെഷ്യൽ ആയതുകൊണ്ട് തന്നെ ഇവൾക്ക് ഒന്നുകൂടി ഇവളെ ശ്രദ്ധിക്കും. ഇവളുടെ കാര്യം അങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ പിന്നെ ആ നീ വേണ്ട വേണമെങ്കിൽ കഴിച്ചിട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞ് നമ്മൾ ഉണ്ടാക്കി വയ്ക്കും. അതിന് പരിപ്പ് ഞാൻ രാവിലെ വേവിച്ച് വെച്ചതാണ്. അപ്പോൾ പാപ്പിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കറി വയ്ക്കാമെന്ന് വിചാരിച്ച് ഇരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ ചോറ് വയ്ക്കണം. പാപ്പി വരുമ്പോഴേക്കും ചോറും വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം പണി ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞു. അടിക്കൽ തുടയ്ക്കൽ തുണി അലക്കൽ പറഞ്ഞ പോലെ എല്ലാ പണിയും കഴിയും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പണി കഴിയില്ല. എന്താ വെച്ചാൽ എന്തെങ്കിലും ഒരു പണി ചെയ്യാൻ വേണ്ടി അപ്പുറത്തും ഇപ്പുറത്തും പോയി നിൽക്കുമ്പോൾ പാപ്പി വിളിക്കും, അമ്മേ അമ്മേ പറഞ്ഞ് വിളിക്കും. പിന്നെ ആ പണി എന്താണെങ്കിലും അവിടെ തന്നെ ഇട്ടിട്ട് നമ്മൾ ഓടി വരിക എന്നല്ലാതെ വേറെ ഒരു ഇതും അവിടെ കാണില്ല. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പണി തീരാത്തത്. ഇപ്പം പിന്നെ ഇവളിങ്ങനെ പോണത് കൊണ്ട് വലിയ ഇതില്ല. നമുക്കാണെങ്കിലും ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ ഇവൾ ഇല്ലാത്തൊരു ആദ്യം രണ്ട് ദിവസമൊക്കെ ഭയങ്കര എനിക്ക് തന്നെ എന്തോ എൻ്റെ കയ്യിൽ നിന്ന് എന്തോ നഷ്ടപ്പെട്ട പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പിന്നെ പിന്നെ ശരി. പിന്നെ ബാക്കി ഇന്നലത്തെ കുറച്ച് കറി കൂടി ബാക്കി ഉണ്ടായിരുന്നല്ലോ, അതുകൂടി തിളപ്പിച്ച് ചൂടാക്കി വയ്ക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അപ്പോൾ എന്നേക്ക് ഉച്ച വരെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്നേക്ക് ഞാൻ പറഞ്ഞല്ലോ നമുക്ക് എടുക്കാൻ പറ്റുന്ന പോലെ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ പാപ്പി ഫുൾ ടൈം ബിസി ആയതുകൊണ്ട് അവളുടെ പിന്നാലെ ഓടലാണ്. അവളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി ഇങ്ങോട്ട് കൊണ്ടുപോയി പറഞ്ഞ പോലെ അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനോ കാര്യങ്ങളോ ഒന്നും സമയം കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ കിട്ടുന്ന സമയത്ത് നമ്മൾ വീഡിയോ ആയിട്ട് വരും, അല്ലെങ്കിൽ ഷോർട്സുമായിട്ട് വരും. ഒരുപാട് പേര് പ്രാർത്ഥനയിൽ ഓർ ഓർക്കുന്നുണ്ടെന്നറിയാം. എല്ലാവരുടെ അടുത്തും വലിയൊരു നന്ദി പറയണം. ദൈവത്തോട് അതിലേറെ വലിയൊരു നന്ദി പറയണം. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എന്തായാലും അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ കേട്ടോ. എന്തായാലും അപ്പോൾ ഇനി ഇനിയിപ്പോൾ ഇത് കറിയൊന്ന് താ ഇത് ഇട്ട് താളിച്ചിട്ട് എന്താ പറയുക, നമ്മുടെ പാപ്പിനെ പോയി എടുത്തിട്ട് വരുന്ന സമയം ഒരു മണി ആവാറായി. ഇനിയിപ്പോൾ കൊണ്ടുവന്ന് അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് ഒരു ഇത്തിരി നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് കൊണ്ടുവിടും. എന്നിട്ട് പിന്നെ ഒരു നാലരയ്ക്കായിരിക്കും നമ്മൾ പോയി എടുത്തിട്ട് വരിക. അപ്പോൾ ഓക്കെ, ബായ്.